അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവം രണ്ടായിരത്തി ഡിസംബർ ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേയും സംഭവിച്ച അമ്മയുടെ കുറിച്ച് രക്ഷപ്പെടലിനെ സമർപ്പിച്ചിരിക്കുന്ന സമർപ്പിച്ച പഠനരേഖകളുടെ മേൽഭിക്കും പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതി സഭിക്കുക പ്രത്യക്ഷീകരണയാക്കി പരിശുദ്ധമ്മയെ ജപമാല മാതാവേ ജപമാല സകല പ്രാർത്ഥനയോടും ചേർത്ത് ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേൻ എന്റെ കർത്താവ് നിന്റെ ഉന്നതമായ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം പ്രാർത്ഥിക്കുന്ന കർത്താവ് സഭയുള്ള സാന്നിധ്യം ദൃഢമാക്കണം മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാന കൃപാസാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ എരിപോഴും തീക്ഷണതയും പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നിങ്ങൾ ഉയർത്തുന്ന വിശുദ്ധമായ ത്രിമുവാൻ വരുതി കിടത്താൽ അണിപ്പെടുത്താമെന്ന് അത്ഭുത കരുത്താൽ നീ ആശീർവദ പ്രാർത്ഥിക്കുക അടിപൊളി പോലെ വൈതാ പോലെ ദൈവികമായ ശക്തി ഉച്ച ഉള്ളം വരെ പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മാരകരോഗങ്ങൾ തീരാവ്യാധികൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നിങ്ങിപ്പോകട്ടെ മനസ്സിന് ഭാരപ്പെട്ടവരെ കർത്താവിൻ്റെ ഉന്നതമായ ആ ഈ ആശീർവാദത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മഞ്ഞുപോലെ ഉരുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഓരോരോ ഉദ്യമങ്ങൾക്ക് വേണ്ടിയും ഓരോരോ ഉത്തരവാദിത്വങ്ങൾക്ക് വേണ്ടിയും ഹൃദയത്തിൽ ഭാരത്തോടെയും ആശങ്കയോടെയും പ്ര കർത ഇറങ്ങിത്തിരിക്കുന്നവരെ കർത്താവെ വളരെ ഇതെല്ലാം കഴിയുമ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ നിനക്കുമ്പോൾ എൻ്റെ ദൂതനയക്കുമെന്നുള്ള ചെയ്ത കർത്താവിൻ്റെ വചനം അനുധിമിഷം നിറവേറുന്ന കൃപാസനം പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്നവരുടെ എല്ലാ ജീവിതത്തിലും ആ കബഡി പോലെ പോകുന്ന ദൈവത്തിൻ്റെ അതേ ചൈതന്യം ഇന്ന് നിൻ്റെ കൂടെ ഉണ്ടാവുകയും നിൻ്റെ യാത്ര നിൻ്റെ ഉദ്യമങ്ങൾ നിന്റെ ഇടപാടുകൾ ഇടപെടലുകളെല്ലാം കർത്താവും നിറഞ്ഞു നിൽക്കുകയും കർത്താവും നിനക്ക് വേണ്ടി വാദിക്കുകയും സംസാരിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ നീ ഇന്ന് പോകുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടൽ സംസാരിക്കുന്ന വിഷയങ്ങളിൽ എഴുതുന്ന കാര്യങ്ങളിൽ ഒപ്പിടുന്ന കാര്യങ്ങളിൽ എല്ലാം നീ സിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുന്ന വിഷയങ്ങളിൽ എല്ലാം കർത്താവിൻ്റെ ആത്മാവ് നിനെ നയിക്കട്ടെ ഉയർത്തുന്ന നേരെ കർത്താവ് മരണത്തെയും പിടാനുഭവങ്ങളെയും മരണത്തെയും വന്നുയർത്തുന്നേര കർത്താവിൻ്റെ അതേ ചൈതന്യം എല്ലാത്തിനെയും എല്ലാത്ത അതിജീവിക്കാൻ ജീവിതത്തിൻ്റെ എല്ലാ ക്ലേശകരമായ സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ നിനക്ക് കൃപയും സത്യം നൽകട്ടെ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് അവരുടെ ദുർ നടപ്പു ഓർത്ത് വേദനിപ്പിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് ഈ സ സംഭവിച്ചിട്ടുള്ള അടുതായ്മകളും കുടുംബത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട് അങ്ങനെയുള്ള എല്ലാ വ്യക്തികളും നിരാശപ്പെടാതെ ഇപ്പോഴീ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശ്രയിച്ചുകൊണ്ട് നീ വചനം എടുത്ത് പ്രാർത്ഥിച്ചു നോക്കുക അപ്പോൾ നിന്നെക്കുറിച്ചുള്ള ഒരു അരുളപ്പാട കർത്താവ് നിന്നോട് പറയുകയും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട് ആരെല്ലാം നിന്നെ ഉപയോഗിച്ചാലും ഒറ്റപ്പെടുത്തിയാലും ദൈവം നിന്നെ ഒറ്റപ്പെടുത്തി സത്യം നീന്ന് മനസ്സിലാക്കും യേശിക്ക് സൂചനമായത് നീ ആശ്രദപ്പെടുന്ന കർത്താവ് അവയെ ഇന്ന് നിന്നെ ആശ്രയിച്ചുകൊണ്ട് പാരപ്പെടുക്കുന്ന രോഗികളും ആരെല്ലാം വചനങ്ങളെ പ്രാർത്ഥിച്ച് തുറക്കുന്നു അവർക്കെല്ലാം അവരോടെല്ലാം നീ വചനത്തോടെ സംസാരിച്ചു കൊണ്ട് ഈ പ്രസംഗം ഈ സന്ദേശം കൃത്യമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊള്ളുന്നു സാന്നിധ്യം ഉയർത്തുന്നതിൻ്റെ സാന്നിധ്യം കാലത്തിന്റെ അവസാനം വരെ ഭൂമിയുടെ അതിർത്തികൾ വരെ അങ്ങനെ മക്കളുടെ കൂടെ ഉണ്ടെന്നുള്ള വലിയ വലിയ തൊട്ടറിവുകൾ അവർക്ക് ലഭിക്കാൻ വേണ്ടി എൻ്റെ കർത്താവിനും നാമത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു നിത്യം പിതാമ്പുത്തനും നീക്കാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് അപ്പുസ്ലന്മാരെ കാണുമ്പോഴൊക്കെ പറയുന്ന ഒരു വാക്കാണ് എന്താണ് അലക്കിൽ ശ്രാമ എന്താണ് സമാധാനം നിങ്ങളോട് കൂടെ അങ്ങനെ ഏഴ് പ്രാശീഷോ പറയുന്നുണ്ട് എന്നിട്ട് പിന്നെ ഈ സമാധാനത്തെക്കുറിച്ച് പറയുമ്പോഴും കർത്താവ് അവർ പറഞ്ഞയക്കേണ്ടത് അസമാധാനത്തിലേക്കാണ് മനസ്സിലായില്ല കുർബാന ഇടയ്ക്ക് നമുക്ക് സമാധാനം കിട്ടുമല്ലോ അപ്പൊ സമാധാനം നിങ്ങളുടെ കൂടെ പുരോഹിതം പറയുന്നുണ്ടെങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പല വിഷയങ്ങളിലും നമ്മൾ അസമാധാനവും അസന്തുഷ്ടിയും ഉള്ളവരായിരിക്കും അങ്ങനെ തന്നെ ഇരുന്നേ എന്താണ് അലക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൂസന്മാരെ ഈശോ യാത്രയാക്കും സമാധാനം നിങ്ങളുടെ കൂടെ എന്ന് അതേ നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ട് പക്ഷേ അവർ പോയി അവരെ പറഞ്ഞേക്കണേ എങ്ങോട്ടാണ് അസമാധാനത്തിലേക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞാൽ നിങ്ങൾ ചെന്നാക്കിടയിലേക്ക് കുഞ്ഞാടുകൾ എന്ന പറയാന് നിങ്ങളെ അയക്കുന്നതിലെ പറഞ്ഞത് അപ്പോൾ കുഞ്ഞാടുകളെങ്ങാനും ചെന്നാൽ പോയി വല്ല സമാധാനം ഉണ്ടാകുക പിന്നെ അവിടുത്തെ സമാധാനം ഏതാണ് ആ സമാധാനം എന്ന് പറയുന്നത് ആശംസയിലൂടെ കർത്താവ് വാഗ്ദാനമാണുള്ളത് കർത്താവിൻ്റെ സമാധാനം നമ്മുടെ വാഗ്ദാനമാണ് നമ്മൾ എന്താ പറയുന്നത് ഈശ്വര വാഗ്ദാനങ്ങൾക്ക് യോഗ്യരാകുവാൻ സർവേശ്വര സ്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപ്പം കർത്താവ് വാക്ക് പാലിക്കുന്നവരാണ് സാഹചര്യങ്ങളെ ഭിന്നമായിരുന്നാലും പ്രതികൂലമായിരുന്നാലും കർത്താവ് നമ്മൾക്ക് സമാധാനം നൽകി വിടുന്നത് തിരുദ്ധാനത്തിൻ്റെ സമാധാനമാണ് തിരുദ്ധാനത്തിൻ്റെ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ് ലോകം തരുന്ന പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവും എങ്കിലും ധൈര്യമായിരിക്കും ഞാൻ ലോകത്തെ കീഴടക്കി കീഴടക്കി എന്ന് പറയുമ്പോൾ നിന്റെ അസമാധാനം നിനക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ കീഴടക്കാനുള്ള ആത്മശക്തിയുടെ ആശംസകളാണ് കർത്താവിന് സമാധാനമെങ്കിലേ ആ സമാധാനം വാക്ക് പാലിക്കുന്നവൻ്റെ വാഗ്ദാനമാണെങ്കിലേ അത് ഒരാശംസയേക്കാളുപരി കർത്താവിന് സമാധാനം ഒരു വാഗ്ദാനമാണ് നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ശരി അവൻ വിശ്വസ്തരായിരിക്കും എന്ന് പറയുന്നില്ലേ രണ്ട് നിമിത്തി രണ്ടേ പതിമൂന്ന് ും അവൻ്റെ എന്ന് പറയുന്നത് എന്താണ് അതൊരു ആശംസയല്ല ആശംസയായിട്ടാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് പക്ഷെ എന്താണത് അത് കർത്താന്റെ വാഗ്ദാനമാണ് ആ കർത്താന്റെ വാഗ്ദാനത്തിന്റെ പ്രത്യേകത എന്താണ് വാഗ്ദാനം പ്രാപിക്കുന്ന ഒരു പ്രാപിക്കുന്നവർ വിശ്വസ്തമുള്ളവരാണ് പക്ഷേ കർത്താവെന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കും എന്നാണ് എൻ്റെ അർത്ഥം എന്താണ് നമ്മൾ കർത്താവിൻ്റെ സമാധാനം പാലിക്കുന്നതിന് ചിലപ്പോൾ നമുക്ക് പോരായ്മകൾ ഉണ്ടെങ്കിലും കർത്താവിൻ്റെ ആശംസ എന്ന് പറയുന്ന ആ വാ സമാധാന വാഗ്ദാനത്തിൽ നമ്മൾ വിശ്വസിച്ചാൽ നമുക്ക് വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം കാണുമെന്ന് പറഞ്ഞാ പതിനൊന്ന് വിശ്വസിച്ചാൽ ദർശിക്കും എന്താ പ്രശ്നം നമ്മൾ നേരത്തെ വായിച്ച രണ്ട് മൂത്ത് രണ്ട് പതിമൂന്നില്ലേ നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കും അപ്പൊ ആ ദൈവത്തിന്റെ വിശ്വസ്തയില് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് വിശ്വാസത്തെ വിശ്വസ്തതയെ പോരായ്മ വന്നാൽ പോലും കർത്താവ് എന്താ വിശ്വസ്തനായിരിക്കും അതിൻ്റെ അർത്ഥം എന്താ ആ സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റും അപ്പോൾ ഇത് വലിയൊരു ഒരു വലിയൊരു പ്രോമിസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത് നിങ്ങൾ കീപ്പ് ചെയ്യണോ എന്താണെന്നറിയാമോ ഒന്നും പന്ത്രണ്ട് ആവശ്യമില്ല കർത്താവ് പറഞ്ഞിട്ടുണ്ട് സമാധാനം സമാധാനമെന്ന് അത് നമ്മളെ പോലും അത് അനുഭവിക്കുന്നത് ും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് When they praise you that I will.